വിദ്യാർത്ഥിദായിനി സഭയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ്, വി എസ് കൃഷ്ണനാശാൻ സ്മാരക സ്കോളർഷിപ്പ്, വിവിധ എൻഡോമെന്റുകൾ, വിദ്യാഭ്യാസ ധനസഹായം എന്നിവ വിതരണവും പി നരേന്ദ്രനാഥ് പുരസ്കാര ജേതാവ് മുരളീധരൻ ആനാപ്പുഴയ്ക്ക് ആദരവ് നൽകി. പാലിയന്തുരുത്ത് വിദ്യാർത്ഥിദായിനി സഭാ ഓഡിറ്റോറിയത്തിൽ സഭാ പ്രസിഡന്റ് എം എസ് വിനയകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പുല്ലൂറ്റ് K K T M college principal professor doctor Bindu Sharmila ഉദ്ഘാടനം ചെയ്തു.
പുരസ്കാര ജേതാവ് വേളയിലാണ്. അതിനാൽ ആദ്യമായി തന്നെ ഏവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. നമ്മുടെ നാടിന് സൂര്യൻ അസ്തമിക്കാത്ത നാട് എന്ന് വിശേഷിക്കപ്പെട്ട ഇംഗ്ലണ്ടിൽ നിന്നും ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് എഴുപത്തൊമ്പത് വർഷമായി. ഈ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ജീവനും ജീവനും ജീവിതവും സമർപ്പിച്ച ധീര യോദ്ധാക്കന്മാരെ, മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, ബാലഗംഗാധര തിലക്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് നേതാക്കന്മാരുടെ കഠിന പരിശ്രമത്തിന്റെ ഫലമായി നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം നമ്മൾ ആഘോഷിക്കുമ്പോൾ അവരുടെ കഠിന പരിശ്രമത്തിന്, അവരുടെ യാതനകൾക്ക്, അവരുടെ അഹിംസാ തന്ത്രങ്ങൾക്ക് എല്ലാം ഇന്ന് പ്രണാമം അർപ്പിക്കുകയാണ്.
മുരളീധരൻ ആനാപ്പുഴ, സഭാ secretary E N Radhakrishnan, treasurer O M Dinamani, school manager K D Vikramadithyan, V D U P S Paliyanthuruthu H M O S Sheena teacher, G L P S Paliyanthuruthu H M Treesa Biji, K S Neelambaran, T B Santhosh, C S Vipin Chandran, V R Siddharthan, K P Vinayan, Shaji P T എന്നിവർ സംസാരിച്ചു.
ഇന്ത്യയുടെ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിന ആഘോഷ ചടങ്ങുകൾ വളരെ പ്രൗഢഗംഭീരമായി നടക്കുന്ന ഒരു സമയവും കൂടിയാണ്. സാധാരണയായി എല്ലാ കാലഘട്ടങ്ങളിലും ഈ ആഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് സഭയുടെ നേതൃത്വത്തിൽ വിവിധ സ്കോളർഷിപ്പുകൾ, അതുപോലെ വിദ്യാഭ്യാസ അവാർഡുകൾ, വിദ്യാഭ്യാസ ധനസഹായങ്ങൾ, ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള ധനസഹായങ്ങൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ രംഗത്ത് കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുന്നതിന് വേണ്ടി സഭ മികവാർന്ന സംഭാവനകളിലൂടെ മുന്നോട്ട് കൊണ്ടുപോയി ഇതുപോലുള്ള പരിപാടികൾ നടത്തപ്പെടുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് വിദ്യാർത്ഥിദായിനി സഭയുടെ
ഓഗസ്റ്റ് എട്ട് മുതൽ പതിനൊന്ന് വരെ ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള അൻപതിൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.
Opportunity at Sprintex.